കർത്താവായ ക്രിസ്തു കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന വചനമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. യേശുവും ശിഷ്യന്മാരും കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ യാത്രയ്ക്ക് തടസ്സമായി കാറ്റും കടലും പ്രക്ഷുബ്ധമാവുകയാണ്. വലിയ കാറ്റിലും കോളിലും പെട്ട് അവരുടെ വഞ്ചി വല്ലാതെ ഉലഞ്ഞു. വഞ്ചിയിൽ ശിഷ്യന്മാരോടൊപ്പം യേശുവുമുണ്ട്. പക്ഷേ ശിഷ്യന്മാർ യേശുവിനേക്കാളും കൂടുതൽ ശ്രദ്ധ കൊടുത്തത് കാറ്റിലും കോളിലുമാണ്. അതുകൊണ്ട് വഞ്ചിയോടൊപ്പം അവരുടെ വിശ്വാസവും ആടി ഉലഞ്ഞു. അവരിലേക്ക് ഭയം ഇരച്ചു കയറി. അങ്ങനെ അവർ കർത്താവിനോട് പരിതപിക്കുകയാണ്. കർത്താവെ, നീ ഇത് കാണുന്നില്ലേ? ഞങ്ങൾ മരിക്കുവാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലും ദുഃഖങ്ങളും സഹനങ്ങളും കടന്നു വരുമ്പോഴും ഈ ശിഷ്യന്മാരെ പോലെ അസ്വസ്ഥരാവുകയും കർത്താവെ, നീ ഇത് കാണുന്നില്ലേ, നീ ഇത് മനസ്സിലാക്കുന്നില്ലേ, നിനക്കെന്തെങ്കിലും ചെയ്തുകൂടെ എന്നൊക്കെ നാം പരിതപിക്കാറുണ്ട്. കൂടെയുള്ള ദൈവത്തെ കാണാനും അവനോടൊപ്പമാകാനും കഴിയാത്തതാണ് ഇതിന് കാരണം. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ സങ്കീർത്തകൻ ഇങ്ങനെ പാടുന്നു: മരണത്തിൻ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ഒന്നും ഭയപ്പെടേണ്ടതില്ല. അതിൻ്റെ വലിയ ഉദാഹരണമാണ് യേശുവിൽ നമ്മൾ കാണുന്നത്. വഞ്ചി മറിയത്തക്ക വലിയ കാറ്റുണ്ടായിട്ടും ആ പ്രതിസന്ധി ഘട്ടത്തിലും യേശു ശാന്തനായി വഞ്ചിയിൽ കിടന്നുറങ്ങി. കാരണം അവൻ പൂർണ്ണമായും ദൈവപിതാവിൽ വിശ്വസിച്ചു. യേശുവിൻ്റെ മാതൃക പിഞ്ചെല്ലുന്ന നമുക്ക് കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് ജീവിത പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.